എറണാകുളം കാക്കനാട് ഓൺലൈൻ ടാക്സി ഡ്രൈവറിൽ നിന്ന് MDMA പിടികൂടി എക്സൈസ് സംഘം. കണ്ണൂർ ഇരിട്ടി സ്വദേശി അനൂപേക്കയാണ് എക്സൈസിന്റെ വലയിലായത്. ഓൺലൈൻ ടാക്സി സർവീസിനെ മറയാക്കി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും രാസലഹരി കൊണ്ടുവന്ന് കച്ചവടം നടത്തുകയായിരുന്നു അനൂപ്.
കാക്കനാട് പൈപ്പ് ലൈൻ ഭാഗത്ത് നിന്ന് 6 ഗ്രാം MDMA-യുമായാണ് കണ്ണൂർ ഇരിട്ടി സ്വദേശി അനൂപ് AK പിടിയിലായത്. 5 വർഷമായി ഓൺലൈൻ ടാക്സി ഡ്രൈവറായ അനൂപ് ടാക്സി സർവീസിനെ ലഹരി കച്ചവടത്തിനുള്ള മറയാക്കുകയായിരുന്നു.
അനൂപ് AK എന്ന കണ്ണൂർ ഇരിട്ടി സ്വദേശിയായ ആളാണ് MDMA കൊണ്ട് ബാംഗ്ലൂരിൽ നിന്ന് കളക്ട് ചെയ്ത് എറണാകുളം നഗരത്തിൽ വിതരണം ചെയ്യുന്നതായിട്ടുള്ള രഹസ്യം നമുക്ക് ലഭിച്ചതിന്റെ ഭാഗത്തിൽ നമ്മൾ അന്വേഷണം നടത്തുകയും ടിയാനെ പിടികൂടാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ടിയാനെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്ന് നമുക്ക് ഇവിടെ എവിടെയൊക്കെ സപ്ലൈ ചെയ്യുന്നുള്ള വിവരങ്ങൾ ലഭിക്കുകയും ഇതിനെ തുടർന്നും കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുന്നതാണ്.
കോളേജ് ക്യാമ്പസുകളെ കേന്ദ്രീകരിച്ചായിരുന്നു കച്ചവടം. പതിവ് കസ്റ്റമേഴ്സിന് MDMA കൊടുക്കുന്നതായിരുന്നു രീതി. എക്സൈസ് നടത്തിയ തിരച്ചിലിൽ പിടിയിലായ അനൂപിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി. 24 കൊച്ചി.